ഇവിടെ നന്ദൂട്ടൻ ഇവിടെ മോനെ. അയ്യോ, എന്തിനാ ചോദിച്ചില്ലടാ കേരളത്തിന്റെ പെങ്ങളൂട്ടി നീ പറഞ്ഞില്ല ഇവിടെ വന്നിട്ട്?
നന്ദനേനെ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നു ഇത് തൃശ്ശൂർ എത്തിയോ നമ്മൾ എന്നാണ് ആൾക്കാര് വിചാരിക്കുന്നത്.
എന്താ ചെയ്യാ, അതാണ് ഞാൻ ഉള്ളിടത്ത് തൃശ്ശൂർ വരും.
അതെ, അടുത്ത ഇലക്ഷൻ
അതാണ്.
ഞങ്ങളിവിടെ
അടുത്ത ഇലക്ഷനിൽ നന്ദ.
നമ്മുടെ സുരേഷ് ഗോപിക്ക് ഒത്ത എതിരാളിയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
യെസ്, സുരേഷ് ചേട്ടാ, നിങ്ങളിത് കാണുക.
ഇനിയിപ്പോ അടുത്ത തവണ സുരേഷ് ഏട്ടൻ നിൽക്കേണ്ട ആവശ്യമില്ല.
നിങ്ങളിത് കാണുക.
സത്യ തൃശ്ശൂരിൽ അടുത്ത തവണ സുരേഷ് ഏട്ടനെ നിർത്തൂല, സുരേഷ് ഏട്ടനെ നിർത്തൂലെന്നാ പറഞ്ഞേക്കുന്നത്.
ഒരു സ്വതന്ത്ര
നന്ദൂട്ടൻ തന്നെ എനിക്ക് അടുത്ത പറ.
അതെ,
സുരേഷ് ഏട്ടൻ ഞാനും ഞാനും സുരേഷ് ഏട്ടനും കൈ പിടിച്ചിട്ടാണ് ഈ തൃശ്ശൂർ എടുക്കാൻ പോണത്.
നന്ദന എടുക്കും.
രണ്ട് ഒരുമിച്ച് മനസ്സിലായി, ഇതിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെന്ന് വിചാരിച്ച.
ഞങ്ങൾ
ഏ അവിടെ എന്റെ അവിടെയും ബോധമില്ല, ഇവിടെയും ബോധമില്ല.
അതല്ല, എന്താ എന്താ പാർട്ട്ണർഷിപ്പ് എടുത്താ
നന്ദന നന്ദന സ്വതന്ത്ര സ്ഥാനാർത്ഥി. എന്താണ് ചിഹ്നം? ഏ, കോടാലി.
ആ പറ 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 ചിഹ്നം പറ, ചിഹ്നം പറ.
ചിഹ്നം പറ നന്ദനയുടെ ചിഹ്നം പറയൂ.
ഏ
കോടാലി.
കാട്ടുതീ.
ഓ,
അപ്പൊ വോട്ട് എനിക്ക് കിട്ടത്തുള്ളൂ.
അല്ല, ഇല്ലില്ല, എന്റെ ചേട്ടൻ എന്ന സ്ഥാനത്ത് നിന്ന് ഞാൻ കാട്ടുതീ പടർത്തും.
ഈ ഒരു ഒരു പെങ്ങളൂട്ടിക്ക് പറ്റിയൊരു ചിഹ്നം എന്താ ഉള്ളത്? പെങ്ങളൂട്ടിയുടെ ഭവന പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട ഒരു കുഞ്ഞു വീട്, ഒരു കുഞ്ഞു ഒരു കുഞ്ഞു വീട്, ഒരു കുഞ്ഞു വീട്, ഒരു കുഞ്ഞു വീട്.
ഭവന പദ്ധതിയല്ല, അവളോട് നമ്മൾ സ്നേഹം സ്നേഹം ഭവന പദ്ധതിയല്ല ഇയാളെ.
ഈ നിൽക്കുന്നൊക്കെ നിന്റെ ഫാൻസാ തോന്നുന്നു.
ആ ഓക്കെ ചേച്ചി, പിന്നെ കാണാം.
നോക്ക് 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 നോക്ക്, ആർക്കെങ്കിലും നിന്നെ അറിയാവുന്ന നോക്കി. നീ അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ്.
അങ്ങോട്ട് ചെന്ന് ചോദിക്കും, നന്ദന അറിയാ ചോദിക്കേ.
എടി, ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ പറഞ്ഞ ഇവിടെ ഇപ്പൊ തൃശ്ശൂരിലെ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഇവക്ക് കാശ് തട്ടിപ്പ തട്ടിപ്പറിക്ക
തൊടോ.
കാശ് വേണ്ടേ ഫുഡ് കഴിക്കാൻ?
ഇല്ല. സീരിയസ്ലി അവിടെ ഒരു
നിന്റെ മന്തിക്കടയിൽ ആരെങ്കിലും പൈസ ഉണ്ടപ്പോ?
മന്തിക്കട
ഞാൻ പോയിട്ടില്ലേ, കുറച്ചാളായി വീട്ടിൽ പോണം.
ആരോ പറഞ്ഞു അവിടെ ചെന്നപ്പോഴത്തേക്കും തിരിഞ്ഞിക്ക് തിരിഞ്ഞ് തിരിഞ്ഞു.
അല്ല, ജോലിക്ക് പോണം.
എടി, തൃശ്ശൂരിന്റെ പെങ്ങളുടെ കാണാൻ വേണ്ടി വന്നവര്. ഇങ്ങോട്ട് നേടി നോക്കേ, പെങ്ങളുടി, തൃശ്ശൂരിന്റെ പെങ്ങളുടി.
അങ്ങനെ പറയരുതല്ലേ സിജോ. എന്നോട് മുന്നേ പെങ്ങളുട്ടി ആയത് ആർക്കാണ്?
അതെ,
ആ സിബിനെ നീ എടുത്തോളാ.
സത്യം പറഞ്ഞാ രണ്ടാഴ്ച അവൻ പോയിട്ടില്ലെങ്കിൽ ഈ പേര് അവന് വന്നത്.
അല്ലല്ലല്ല അല്ലല്ലല്ല, സിബു പോയില്ലായിരുന്നെങ്കിൽ ബംഗളൂട്ടിക്കാരൻ സിബിനെ വിക്റ്റായി പോയേനെ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക്. ഏ ഈ പെങ്ങളൂട്ടി, ഈ പെങ്ങളൂട്ടി നിനക്ക് വേണോ വേണ്ടയോ? ഇനി ഇനി തൃശ്ശൂരിലേക്ക് വേണ്ട ഇനി.
അവിടെ വേറെ മൂടായിരുന്നു. മറ്റേ അഭിഷേകൊക്കെ ഫൈറ്റ് ഉണ്ടാകുമ്പോ സിബിൻ കൈ പിടിച്ചിട്ട് ഇങ്ങോട്ട് വാടി നമുക്ക്.
ആ കൈ പിടിച്ചിട്ട് വാടാ.
<laughs>